ഹലോ, ഒരു ചെറിയ കാര്യം. ഇത് ഞാൻ കർക്കിടക വാവിൻ്റെ കഴിഞ്ഞ സമയത്ത് ഇടണമെന്ന് തോന്നിയ ഒരു കണ്ടന്റാണ്, പക്ഷേ ഇടാൻ പറ്റിയില്ല. പക്ഷെ അത് പറയാതിരിക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കർക്കിടക വാവ് കഴിഞ്ഞിട്ടാണെങ്കിലും ഒന്ന് പറയേണ്ട കാര്യമാണ്, ഇനിയുള്ളവരത് കേൾക്കേണ്ടതാണത്, അതിന് വേണ്ടിയിട്ട് അല്ലേ. അപ്പം നമ്മൾ മരിച്ചുപോയ അമ്മയ്ക്ക് വേണ്ടിയിട്ടും അച്ഛന് വേണ്ടിയിട്ടും അപ്പൂപ്പന് വേണ്ടിയിട്ടും ചിറ്റപ്പന് വേണ്ടിയിട്ടും അമ്മാവന് വേണ്ടിയിട്ടും, അതായത് നമ്മളുടെ പിതൃക്കൾക്ക്, മരിച്ചുപോയ നമ്മളുടെ കുടുംബത്തിലെ പൂർവികർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ് കർക്കിടക വാവ്. അല്ലാതെ നമ്മൾ മരിച്ചവർക്ക് പ്രത്യേകമായിട്ട് നമ്മൾ ആണ്ടുബലി ചെയ്യുന്നുണ്ട്. അച്ഛൻ, അമ്മ, അല്ലേ, ആണ്ടുബലി. നമ്മൾ പ്രധാനമായിട്ട് ആണ്ടുബലി നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത് എന്താ, അച്ഛനും അമ്മയ്ക്കുമാണ് മരിച്ചു പോയതിന് ശേഷം. അതുപോലെ ഏത് മതക്കാരായാലും അല്ലേ, ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും അവരുടെ ഓർമ്മ ദിവസവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. മുസ്ലിംസിനും അതുപോലെയുണ്ട്. അപ്പോൾ എല്ലാവരും അത് കൈകാര്യം ചെയ്ത് ആർഭാടപൂർവമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ബലിയിടുന്നത് നല്ല കാര്യം. നമ്മുടെ ബലിയിടുന്നതും എല്ലാം നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ ആ ഒരു എന്താ, നമ്മുടെ ഒരു സിസ്റ്റമാണ് അല്ലേ. നമ്മുടെ പുരാണത്തിലൊക്കെ പറയുന്നുണ്ട്, പിതൃക്കൾക്ക് ബലിയിടുന്നത് നമുക്ക് നല്ലതാണ്, നമുക്കാണ് അതിൻ്റെ നന്മ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ശാന്തിയാണ് നമുക്ക് പ്രതിഫലിക്കുന്നതെന്ന് പറയുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശാന്തി കിട്ടുമ്പോഴാണ് നമുക്കത് പിന്നീട് നമുക്ക് പുണ്യമായിട്ട് വരുന്നത്. എന്നാൽ ചിന്തിക്കേണ്ട കാര്യം, ജീവിച്ചിരിക്കുമ്പോഴല്ലേ അവർക്ക് കൂടുതൽ ശാന്തി കൊടുക്കേണ്ടത് അല്ലേ. ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ശാന്തി കൊടുത്താൽ അതിൽ കൂടുതൽ നമുക്ക് പ്രതിഫലിക്കണ്ടേ നമ്മുടെ ജീവിതത്തിൽ? അതാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ കൂടെയുണ്ട്. കൂടെയുള്ളപ്പോൾ നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ ബലി എന്ന് പറയുന്നത് അല്ലേ. ഈ മരിച്ചു കഴിഞ്ഞ് ചെയ്യുന്നതിനേക്കാൾ എത്രയോ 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 മടങ്ങ് മുകളിലാണ് അവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുന്ന സ്നേഹവും വസ്ത്രവും ആഹാരവും മരുന്നും കെയറിങ്ങും എല്ലാം അല്ലേ. അപ്പം നമുക്ക് വേണ്ടി അവരുടെ ജീവിതം തീർക്കുവാണ്. ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കാനായിട്ട് നിസ്സാര കാര്യമല്ല. അപ്പം നമുക്കൊക്കെ ഉണ്ടല്ലോ മക്കള്. അപ്പം ഇപ്പോൾ ഒക്കെ ആണെങ്കിൽ ഒന്നും രണ്ടും ഒക്കെ ഉള്ളൂ, ഒന്ന് അല്ലെങ്കിൽ രണ്ട് കഷ്ടിച്ച്. നേരത്തെ അങ്ങനെയല്ല, 5ഉം 6ഉം 7ഉം 8ഉം ഒക്കെ ഉണ്ട് അല്ലേ. അപ്പൊ അവരെ അത്രയും പേരെ വളർത്തി വലുതാക്കുക അല്ലേ, പ്രസവിച്ച് വളർത്തി വലുതാക്കി അവരെ കല്യാണം കഴിച്ച് വിടുക അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
ഇപ്പോഴാണെങ്കിൽ എല്ലാവർക്കും നല്ല വരുമാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് അങ്ങനെയുള്ള നേരത്തെ ഉള്ള സമയത്ത് വെച്ചാൽ അത്രയും ജോലിക്കാരോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ജോലിയുള്ളവരൊക്കെ കുറവാണ്. കൃഷിയും തെങ്ങിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളും അല്ലേ, നെല്ലിൽ നിന്ന് കിട്ടുന്നതൊക്കെയാണ് ഒരു കുടുംബത്തിലെ ആദായം എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇപ്പം 4 പേരുണ്ടെങ്കിൽ 4 പേരും എന്തെങ്കിലുമായിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരാണ് കൂടുതലും. വെറുതെ ഇരിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തുമ്പോൾ അതിനൊരു പ്രതിഫലം തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് കടമയായിട്ട് തന്നെ അത് ചെയ്യണം, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പ്രായമായ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ ഒരു ജോലിയായി, സെറ്റപ്പായി, നല്ല വീടായി, കാറായി, എല്ലാം ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖങ്ങളും അവരെ കൂടെ നമ്മൾ അനുഭവിപ്പിക്കണം. ഇപ്പോൾ ഉള്ള മക്കൾ കേൾക്കാൻ വേണ്ടി പറയുവാണ്. മക്കളും അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന ആൾക്കാരും കേൾക്കണം. മരിച്ചവരും മരിച്ചുപോയി, ഇനി ഓക്കെ, ഇനി ബലിയിടലേ നമുക്ക് നിവൃത്തിയുള്ളൂ, ഓർത്ത് അന്ന് ചെയ്തില്ലല്ലോ ഇന്ന് ചെയ്തില്ലല്ലോ എന്നോർത്ത് പശ്ചാത്തപിക്കാനും പറ്റും. വേറെ ഒന്നും നടക്കത്തില്ല. പക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ, അവർ ജീവിച്ചിരിക്കുമ്പോൾ, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ എന്തൊക്കെ അനുഭവം സുഖങ്ങളിൽ അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം അവരെ അനുഭവിപ്പിക്കുക. അതാണ് നമുക്ക് ഏറ്റവും ചെയ്യും. ഇപ്പം നമ്മൾ എന്താ ബിരിയാണി കഴിച്ചാൽ അവർക്കും ബിരിയാണി കഴിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ ടൂറ് പോയാൽ അടുത്തെവിടെയെങ്കിലും ടൂറ് പോകാനുള്ള സംവിധാനം അവർക്കും ചെയ്ത് കൊടുക്കണം. നമ്മൾ AC-യിൽ കിടക്കുകയാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും കൂടെ AC വാങ്ങിച്ച് കൊടുക്കണം. നമ്മൾ കാറിൽ പോവുകയാണെങ്കിൽ അവരെ തീർച്ചയായിട്ടും കാറിൽ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകണം. നമ്മൾ പുതിയ വസ്ത്രം വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വാങ്ങിച്ചില്ലെങ്കിലും അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക. നമ്മൾ ആ നല്ല ഐസ്ക്രീം കഴിക്കുമ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുക. എത്ര പ്രായമാണ്, പനിയാണ്, ഷുഗറാണെന്നും പറയണ്ട. ഇതൊന്നും സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആഹാരങ്ങളല്ല. വല്ലപ്പോഴും ഒരു സന്തോഷത്തിന് വേണ്ടി കൊടുക്കുന്ന കാര്യം ഷുഗറാണെന്നും പറഞ്ഞ് മാറ്റി വെക്കരുത്. ഇപ്പം പുതിയതായിട്ടുള്ള രീതിയാണ്, ഷുഗറാണ് അയ്യോ അമ്മയ്ക്ക് കൊടുക്കല്ലേ, അയ്യോ അച്ഛന് കൊടുക്കല്ലേ, ഷുഗറാണ്. അതൊന്നും വല്ലപ്പോഴും കൊടുക്കുന്നവർക്ക് ഒരു കുഴപ്പവും വരത്തില്ല. അവർക്കിഷ്ടമുള്ള കൊതിയുള്ള ആഹാരങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുക്കുക. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ അമ്പലത്തിലൊക്കെ എന്ത് തിരക്കാണ്, അമ്പലങ്ങളിലും തിരക്ക് അല്ലേ, ആലുവ ക്ഷേത്രത്തിലൊക്കെ ഭയങ്കര തിരക്കാണ് എല്ലാ പ്രാവശ്യവും. ധന്വന്തരി ക്ഷേത്രത്തിലും തിരക്ക്, ബലിയിടാനായിട്ട് തിരക്കാണ്. ആയിക്കോട്ടെ, നല്ല കാര്യം. പക്ഷേ അവർ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുന്ന ആ ഒരു കെയറിങ്, അതിൻ്റെ ശാന്തിയാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രതിഫലിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാരണവശാലും അച്ഛനും അമ്മയും ദുഃഖിപ്പിക്കാതെ അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുക, ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. ശരിയല്ലേ ഞാൻ പറഞ്ഞ കാര്യം? അപ്പം ഇന്ന് തൊട്ട് എന്താ നമ്മുടെ കൂടെ ആരെങ്കിലും അച്ഛനും അമ്മയൊക്കെ കൂടെയുള്ളൂ. ഈ കൂടെ വേണം നിർബന്ധമില്ല. ചിലപ്പോൾ അനിയൻ്റെ വീട്ടിലായിരിക്കും, ചിലപ്പോൾ മകളുടെ പെങ്ങളുടെ വീട്ടിലായിരിക്കും. എങ്കിലും അവിടെ ചെന്ന് അന്ന് അവരുടെ വീട്ടിലായി പോയി എന്നോർത്ത് നിങ്ങളുടെ ഉത്തരവാദിത്തം കുറയുന്നില്ല. മക്കൾ എന്നും മക്കൾ തന്നെ, അച്ഛനും അമ്മയും എന്നും അച്ഛനും അമ്മയാണ്. പകരം വേറെ ആരുമില്ല ഇതിനിടയ്ക്ക്, പകരം വെക്കാനായിട്ട് ആരുമില്ല. ബാക്കിയെല്ലാം നമ്മൾ ബന്ധങ്ങളൊക്കെ നമ്മൾ ആർജിക്കുന്നതാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമ്മുടെ അച്ഛൻ, അമ്മ, മക്കൾ, ഇത് ഈ ബന്ധത്തിന് പകരം വയ്ക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഈ ഒരു കടമ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, ഒട്ടും താമസിച്ചിട്ടില്ല. മരിച്ചവർ മരിച്ചു പോയി, പിന്നെ നമ്മൾ അയ്യോ എൻ്റെ അച്ഛനമ്മയ്ക്ക് നമ്മളൊന്നും ചെയ്തില്ലേ എന്നോർത്ത് സങ്കടപ്പെടുന്നതിനേക്കാൾ നല്ലത് ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരെ സന്തോഷിപ്പിക്കുകയും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയും വേണം. ഓക്കെ, മരണശേഷം ബലിയിടുന്നതിനേക്കാൾ ഉത്തമം ഇത് തന്നെയാണ്. പിന്നെ ബലിയിട്ടാൽ നമുക്ക് ഒരു മനഃശാന്തി വീണ്ടും കിട്ടാൻ നല്ലതാണ്. ഇനി ചെയ്യാത്തവരുണ്ടെങ്കിൽ ബലിയെങ്കിൽ ബലി ഇട്ടോളൂ, കുഴപ്പമില്ല, ബലിയിടണ്ടെന്നല്ല. പക്ഷേ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ എങ്ങനെയായാലും കെയർ ചെയ്യണം. നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളെല്ലാം അവരെ കൊണ്ട് അനുഭവിച്ചിട്ട് മാത്രമേ അവരെ മരണത്തിന് വിടാൻ പാടുള്ളൂ. ഓക്കെ, ഇതൊരു ചെറിയ കാര്യമാണെങ്കിലും എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത്. നമ്മുടെ ഇനി വരുന്ന മാതാപിതാക്കളെ കെയർ ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. നമ്മളും ഈ പ്രായത്തിലേക്ക് വരും എന്നുള്ള കാര്യവും ഓർക്കുക. Okay, thank you.